ലൈറ്റൊക്കെ കൊണ്ടുവച്ചോ മോളെ? ഒക്കെ എടുത്തച്ചാ തക്കാളിയൊക്കെ എടുത്തേക്ക്. ഫോണ് പിന്നെ നോക്കാം. എന്താടി മീനൊന്നുമില്ലല്ലോ മുത്തേ, പിന്നെന്താ? സാധനം കൊടുന്ന അപ്പഴും എടുത്തേക്കണം മോളെ, അല്ലെ അതാ വർക്കത്തില്ല. മാളോ മാളൊന്നും മീൻ വാങ്ങില്ലല്ലോടി, മീൻ വാങ്ങില്ല. അവിടെ ആരും ഉണ്ടാവില്ല. ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. മുഹമ്മദ് സ്വാലി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സ്വാലി ലൈക്ക് അടിച്ചിട്ട് കയറി വരൂ. എന്താണ് വിശേഷം? ഫസ്റ്റ് ടൈം ആണോ നമ്മൾ ലൈവില്? മാളോ അറിയോ സ്വാലിഹ് മുന്നേ വന്നിട്ടുണ്ടോ ലൈവില്? അങ്ങനൊരു ഓർമ്മ. ലൈക്ക് അടിക്കട്ടെ Swali. Thank you, thank you so much. Swali മുന്നേ വന്നിട്ടുണ്ട് ലൈവില് തോന്നുന്നു അല്ലേ? നോക്കിയേ നോക്കിയേ, ഞങ്ങളൊരു ഗസ്റ്റ് അവിടെ ആരും വന്നിട്ടില്ലേ? മാളോ വിശേഷങ്ങൾ പറയേ. മുന്നേ വന്നിട്ടുണ്ടോ ലൈവില്? വന്നിട്ടുണ്ടെന്നൊരു ഓർമ്മ. ആ ഇത്തേന്നാ അതേന്നോ? മുന്നേ വന്നതായിട്ടൊക്കെ ഓർമ്മ ഉണ്ട് സ്വാലിഹിന്റെ ID കാണുമ്പോൾ. എന്താണ് വിശേഷം? ഫുഡ്ച്ചാ? രണ്ടുപേരുണ്ടല്ലോ, എല്ലാവരും കയറി പാടുവോ? കയറി വാട്ടാ എല്ലാവരും. അള്ളാ, കണ്ണെടുക്കണം കണ്ണെടുക്കണം. എത്ര മാസമായി പോന്ന്? ഇപ്പോൾ 9ലേക്ക് കടന്നു. നല്ല വേദനയും ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഇരിക്കുന്നു. 9 മാസമായി അവന്. ഇപ്പം 2 ദിവസമായിട്ട് വേദന കൊണ്ട് ഇങ്ങനെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ പോവാ. എപ്പോഴാ ഡോക്ടറെ അടുത്ത് പോകേണ്ടതെന്ന് അറിയില്ല. വെച്ചിട്ട് ഒരു 10-15 ദിവസം കൂടി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു ഡോക്ടർ. ഇപ്പം ഫുള്ള് റെസ്റ്റിലായി. വിശേഷങ്ങൾ പറയൂ. ഫുഡൊക്കെ കഴിച്ചോ? രണ്ടുപേരുണ്ടല്ലോ ലൈവിലേക്ക്, കയറി ഒന്ന് ലൈക്ക് അടിക്കടോ. മുത്തുവാ ഡേറ്റ് അടുത്ത മാസം ചിലപ്പോൾ ഈ സെപ്റ്റംബർ ലാസ്റ്റാണ്. പക്ഷെ പെയിൻ ഉള്ളതുകൊണ്ട് എപ്പോഴാണ് എന്താണെന്ന് അറിയില്ല. ഒരു 15-ാം തീയതി വരെയെങ്കിലും കുഴപ്പമൊന്നുമില്ലാണ്ടിരിക്കട്ടെ, പെയിൻ വരാണ്ടിരുന്നെങ്കിൽ. എന്നിട്ട് ഡോക്ടർ ഇപ്പോൾ ഗുളികയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്, ഗുളികയൊക്കെ എഴുതി തന്നിട്ടുണ്ട്. നല്ല പെയിൻ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ തന്നെ. അപ്പോൾ ഡോക്ടർ അഡ്മിറ്റ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചു. അഡ്മിറ്റ് ചെയ്തിട്ട് അവർ പെയിൻ പോകാനുള്ള മരുന്ന് തരുമെന്നല്ലാണ്ടേ. അപ്പോൾ വീട്ടിൽ റെസ്റ്റ് എടുത്താൽ മതിയല്ലോ. പോയാ ഞാൻ പറഞ്ഞു വേണ്ട, വീട്ടിലാരും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ടാബ്ലറ്റൊക്കെ എഴുതുന്നുണ്ട്, പുതിയതൊക്കെ മാറിയിരിക്കുന്നു എഴുതി തന്നിട്ടുണ്ട്. പിന്നെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്ത് ബേബി ആവാൻ ഇഷ്ടം? എന്ത് ബേബി ആയാലും സന്തോഷം, മോളായാലും ഇഷ്ടം. എന്തായാലും പഠിച്ച റബ്ബ് തന്നെ എല്ലാവർക്കും കേടുകൂടാണ്ട് സ്വാലിഹായ നല്ല ആരോഗ്യമുള്ളൊരു കുട്ടീനെ തരട്ടേന്ന് മാത്രമേ ഉള്ളൂ. മുത്തൂനും അതെ, പെൺകുട്ടികളെ മുത്തിന് കൂടുതൽ ഇഷ്ടം. പക്ഷെ എന്തായാലും കുഴപ്പമില്ല, മുത്തും ഹാപ്പിയാണ്. എന്തായാലും പ്രാർത്ഥിക്കണം കേട്ടോ, ദുആ ചെയ്യണേ. ആരെ രണ്ടുപേര് ലൈവിൽ കയറി വാടോ, എന്താ മിണ്ടായിരിക്കുന്നേ? രണ്ടാമത്തെ ആളും മിണ്ടണില്ലല്ലോ. ഒരു ലൈക്ക് അടിച്ചിട്ട് കയറി വരൂ. സാധാരണ ഗേൾ ബേബി ആകുമ്പോൾ അല്ലേ വയറ് തൂങ്ങൽ? അങ്ങനെയൊന്നുമില്ല. ഗേൾ ബേബി ആകുമ്പോൾ നല്ല ഇതുള്ള എന്താ വട്ടമുള്ള വയറുണ്ടാവും എന്നൊക്കെ പറയണേക്കാം. ഇത് വയറ് കാണുമ്പോൾ എനിക്ക് ബേബി ബോയ് ആണെന്ന് തോന്നുന്നു. പിന്നെ ഫസ്റ്റ് മുതലേ സിംറ്റംസ് ബേബി ബോയുടെ ആണ്. അള്ളാഹു അല്ലെങ്കിൽ എന്താന്ന് പറയാൻ പറ്റില്ല. ഞാനൊരു 2 മാസം ഉള്ളപ്പോഴേ തന്നെ പറഞ്ഞിരിക്കണത് ബേബി ബോയ് ആവാനാ ചാൻസ് എന്ന്. അത്രയും നമുക്കുള്ള സിംറ്റംസും കാര്യങ്ങളൊക്കെ ഡിഫറൻസ്. അജോ കോള് കത്തിക്ക. മുത്തൂന് ഫോൺ വിളിക്കാം, ഫോൺ വിളിക്കാം. എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്. എത്തിക്ക് വിളിച്ചിട്ടുണ്ടല്ലേ? അതാ വിളിക്കണം. ആ വിളിച്ച വിളിച്ച. ഇപ്പൊ വരാന്ന്. പോവാണോ? ആ പറയക്കാ.
ഹായ്. ഹായ് ഹന്നാസമി സംസാരിച്ചു. ഹന്നാസമി ഹായ്. ഞാൻ ഫോണിൽ കോളിൽ വേറെ ഫോണിൽ കോളിലായ കാരണട്ടാ മ്യൂട്ടാക്കി വെച്ചത്. ഉനൈസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിക്കടോ. ഹന്നാസമി ലൈക്ക് അടിക്ക്, ഉനൈസ് ലൈക്ക് അടിക്ക്. എന്താണ് ഹന്ന, ഫുഡ് കഴിച്ചോ ഉനൈസേ? ആ, എല്ലാവരും ലൈക്ക് അടിക്കിട്ട്. ആകെ ഒറ്റ സാലിഹിന്റെ ലൈക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ എല്ലാവരും കയറി വരുന്ന സമയത്ത് മ്യൂട്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉനൈസ് പറയൂ, വിശേഷങ്ങൾ പറയൂ. ഫുഡ് കഴിച്ചോ രണ്ടുപേരും? എന്താ ലൈക്ക് അടിക്കാതെ രണ്ടുപേരും? റേഞ്ച് പോയോ? റേഞ്ച് പോയതാണോ? അഞ്ച് പേരുണ്ടല്ലോ, കയറി പാടോ. ഹന്ന പോയാ? ലൈക്ക് അടിച്ചിട്ട് വാട്ടോ. ഏ സോ ഉനൈസ് ലൈക്ക് അടിക്ക്. എന്താ വന്നതൊന്നും ലൈക്ക് അടിക്കാതിരിക്കുന്നേ? വെള്ളാണ്.
എനിക്ക്.
ഇത് ഇത് തിന്നിട്ട് പോണട്ടാ.
തന്നെ പോയാ എന്താണ്? ലൈക്ക് അടിക്കും. നാല് പേരുണ്ടല്ലോ. പ്ലീസ് ലൈക്ക് അടിക്ക്. ആ, അന്നെന്താ ഉനൈസ് ലൈക്ക് അടിക്കടോ? എന്തല്ലോ ഉനൈസ് ലൈക്ക് അടിക്കാത്ത? അന്നെ വിളിച്ചിട്ട് അന്നെയും പറ്റുന്നില്ല. എത്തിക്കാക്ക് പിന്നെ വിളിച്ചു നോക്കിയാ.
ആ, വിളിച്ചോ, ബിസിയാ.
ആ. രണ്ടു മൂന്ന് പ്രാവശ്യം വന്നു ഇവിടെ.
ഒരു ലൈക്ക് വന്നിട്ടുള്ളൂ.
ആ, സ്വാലിഹ് മാത്രം. അന്ന ലൈക്ക് അടിച്ചിട്ടില്ല, ഉനൈസ് ലൈക്ക് അടിച്ചിട്ടില്ല.
എന്താ ലൈക്ക് അടിക്കാത്ത? തെറ്റി എല്ലാരും.
എല്ലാരും ലൈക്ക് അടിക്കടോ.
ആരും എന്താ ലൈക്ക് അടിക്കാത്ത? മക്കളെ, ലൈക്ക് അടിക്കും.
അത് കഴിച്ചിട്ടെന്നെ പോയത്.
എന്ത് നിനക്ക് വേണ്ടേ? 200 റുപ്യ.
ഏ.
മാന്തൾ.
ആ, കൂടിയാ?
കൂടി, വില കൂടി. 160 റുപ്യന്റെ സാധനം 200 റുപ്യ. കൂന്തലുണ്ടായിരുന്നു, വലിയ കൂന്തൽ.
ആ.
300 റുപ്യ.
അപ്പൊ തട്ടാ പോണ വിലയുണ്ട്. നാല് പേരുണ്ടല്ലോ, എന്താണ് ലൈക്ക് അടിക്കാത്താരും? ഇതൊക്കെ ഒന്ന് ഒഴിച്ചെന്നിട്ട് കയ്യൊക്കെ കടയിൽ നിന്ന് എത്തിച്ചിട്ട്.
ഈ മാന്തൾ ഞാൻ
എന്താ വേണ്ടേ?
അല്ല, അവന് കുഴപ്പമില്ലല്ലോ. നൈസ് ലൈക്ക് അടിച്ചു. ആ, thank you, thank you. അന്ന അങ്ങനെ പോയോ? അതിൽ ഉപ്പേരി, എന്നിട്ട് ഈ ഉപ്പേരിയൊക്കെ തിന്നണോട്ടാ, അല്ലെങ്കിൽ തലേ ദിവസമായിട്ട് നല്ലതാണ്. അഞ്ച് പേരുണ്ടല്ലോ, ഓടി വരടോ. മതി മതി മതി, എല്ലാരും കയറി വരുമോ? അതാരാ അതാരാ?
ഷഹന ഷെറീൻ.
ഹായ്.
ഹായ് ഷഹന ഷെറീൻ.
ഷാനാ ഷെറിൻ കുറേ മുന്നേ വന്നല്ലേ?
ആ.
ഷാനാ ഷെറിൻ, എന്താണ് വിശേഷം? ലൈക്ക് അടിക്കട്ടാ. ഫുഡ് കഴിച്ചോ? ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ ഷാന? എങ്ങനെയാണത്?
നിങ്ങൾ ഇന്നാളത്തെ അത്ര ഇതില്ലല്ലോ.
ടേസ്റ്റ്. അത് 2 ദിവസം ഫ്രിഡ്ജ് വെച്ചില്ല, അങ്ങനെ ഫ്രഷായി.
മീൻ കഴിച്ച കുറച്ച് മീൻ എന്താണ്?
ഒരു ചോയ കിട്ടണില്ലല്ലോ.
ആ, ഇതെന്താ കുറച്ച് ചോറിട്ടിരിക്കുന്നു?
മീൻ വേണ്ട.
അത് മാന്തള്ള ചോറല്ലല്ലോ അത്യാവശ്യം.
ഹലോ, ആറാൾക്കാരുണ്ടല്ലോ.
ഷാന ഷെറിൻ, വിശേഷങ്ങൾ പറയും.
ലൈക്ക് അടിക്കടോ.
നെറ്റ് സ്ലോ ഉണ്ടാവും, നമ്മ വെച്ചില്ലല്ലോ.
ഉണ്ട് കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ട്. അത് അന്നത്തെ ആകുമ്പോൾ ഫ്രഷ് ഉണ്ട് തോന്നുന്നു.
ആരും കമന്റ് ചെയ്യണില്ലല്ലോ.
ആറ് പേരുണ്ടല്ലോ, കയറി വാടോ. ഫുഡ് കഴിച്ചോ അന്ന മോളെ? ഫുഡ് കഴിച്ചോ? അന്നനെ കാണാൻ കഴിഞ്ഞു. എവിടെ പോയാന്നാവോ?
അവിടെ ഉണ്ട് ഇല്ലാന്ന്.
ആ, പോയിട്ടില്ല. ഷാനാശരൻ എവിടെ പോയി?
അന്നെന്താ വിശേഷങ്ങള്?
പിച്ചൊന്നും.
ഉം?
അല്ല, ഞാൻ
ലൈക്ക് അടിക്കും, മോളിൽ ലൈക്ക് ബട്ടൺ അടിക്കണേ എല്ലാരും. 17 വേണ്ടല്ലോ. മാഷാ, കയറി വാ.
ഉം.
സ്കൂളിൽ മാറണം.
എന്താണ് ഇപ്പൊ പഴയ മാതിരി മിണ്ടാട്ടൊന്നുമില്ലല്ലോ?
അന്നൊക്കെ എന്ത് പറ്റി?
അന്നൊക്കെ എന്ത് പറ്റി?
അസുഖമൊന്നുമില്ലല്ലോ?
അന്നൊക്കെ ടെൻഷനാണോ?
17 പേരുണ്ട്, എല്ലാരും കയറി വരും കേട്ടോ. അന്ന ടെൻഷനൊക്കെ ഒഴിവാക്ക്.
അതെ, ഇവിടെ കുന്നോളം പ്രശ്നങ്ങളുണ്ടായിട്ട് ഞങ്ങള് ഒരു പേടില്ലാണ്ട് ജീവിക്കുന്നു.
ഞങ്ങളൊക്കെ എങ്ങനെ പ്രശ്നമായിട്ട് പോണ്. തവക്കൽത്തുള്ളോ.
ഇന്നല്ല.
കേറി വാടോ എല്ലാരും. ഷാന അങ്ങനെ പോയാ? ഉനസ് പോയാ?
ഓക്കെയാണ്, ടെൻഷനില്ല, ഓക്കെയാണ്. പിന്നെ എന്താണ് നിങ്ങളുടെ ആക്റ്റീവ് ആവാത്തത്?
മോളിൽ ലൈക്ക് ബട്ടൺ അമർത്തണേ.
നിങ്ങളുടെ ആക്റ്റീവ് ആയിട്ടുണ്ട് പോരൂ. എന്തിനാണ് ഇങ്ങനെ മൂടിപ്പോയിച്ച് തിരിക്കണത്? വിഷ്ണു ഓമൽ, ഹായ് വിഷ്ണു ഓമൽ.
ലൈവിലേക്ക് സ്വാഗതം.
എന്തുണ്ട് വിഷു?
സുഖം തന്നെയാ.
ഫുഡൊക്കെ കഴിച്ചോ? സുഖം തന്നെ?
ഫുഡ് കഴിച്ചോ?
ആ,
ഒന്നുമല്ല മുത്തിക്ക. വിഷ്ണു ഒന്ന് ലൈക്ക് അടിക്കട്ടെ മോളില്. ലൈക്ക്.
ഒന്ന് ആക്റ്റീവ് ആവി. നിങ്ങളൊക്കെ ആക്റ്റീവ് ആയാലല്ലേ നമ്മൾക്ക് സംസാരിക്കാനൊരു രസം ഉണ്ടാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കിടന്നുറങ്ങും. സുമി ഓക്കെയാണ്, അൽഹംദുലില്ലാ.
സുമി ഓക്കെയാണ്.
സുമിയൊക്കെ ഓക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇടയ്ക്ക് വേദനയും വരുത്തൊക്കെ ഉണ്ടാവും.
ആ, അത് ഞാൻ മാത്രം സഹിക്കണം.
ഉം.
ഇന്ന് വേന കൂടാന്ന് ഇപ്പൊ ഒക്കെ ഫിസറും ചെയ്യണ കാരണം ഞാൻ ചെയ്യുമ്പോ സൈഡായിട്ടുണ്ടാവും.
എന്നെന്താ വീട്ടിലെ വിശേഷങ്ങളൊക്കെ? വിഷ്ണു ഓമൽ ലൈക്ക് അടിക്കോ? പോയാ വിഷ്ണു?
ഇതെന്തുവാ?
ഉണ്ട്.
പുളിയോ? അത് ഇതിനാ അവിയലിനാ?
ആദ്യമായിട്ടാണോ ചാനലിൽ വിഷ്ണു?
വിഷ്ണു വന്നിട്ടുണ്ട് പിന്നെ.
എന്നെ എന്താ വീട്ടിലൊക്കെ ഹാല്?
ഇന്നെന്താ സ്പെഷ്യല് ചോറിനാ?
ഫുഡൊക്കെ കഴിച്ചാ?
ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? അല്ല അല്ലേ, ഇന്ന് ശനിയല്ലേ? അത് ശനി ഓർമ്മയില്ല ഇപ്പൊ.
വെള്ളിയാഴ്ച ഇന്നൊരാഴ്ച ഉള്ളൂ. അടുത്ത ശനിയാഴ്ച ആവാൻ.
ഇതാക്കിയിട്ടില്ല. ചോദിക്കാം.
എന്താ ഫുഡ് ഫുഡ് കുറച്ച് പറഞ്ഞു.
ഫുഡ് കുറച്ചൊന്നല്ല, ഞാനേ ആ മീൻ പൊരിച്ചട്ടി കുറച്ച് ചോറിട്ട് പിന്നെ മറ്റേ ദോശ തിന്ന് അതുകൊണ്ട് ഇപ്പം.
ലൈവിലാരാ ഉള്ളത്? കേറി വരുമോ? രണ്ടുപേരും ആരാ കയറി പാടുവോ? അത് മൊത്തം കളഞ്ഞില്ലേ രണ്ടു ദിവസം.
ഞാൻ എന്ത് ചെയ്യാ?
മൊത്തം ഇത് എപ്പോഴും അത് മാറ്റിയാ പോകുന്നുണ്ട്. ഒന്നുമില്ലാണ്ടായി.